നിലനില്പീയം എന്ന കഥയിലെ ആശയം എന്താണെന്ന് നോക്കാം. നിലനില്പീയം എന്ന കഥയിൽ ജീവിതം ഉണ്ണാനും ഉറങ്ങാനും മാത്രമുള്ളതാണെന്ന് ചിന്തിക്കുന്നവരെ VKN പരിഹസിക്കുന്നു. കഥയിലെ കഥാപാത്രം രാവിലെ ഉണർന്നാൽ പല്ലു തേക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. ഉച്ചയ്ക്കും ഭക്ഷണം കഴിഞ്ഞ് റേഡിയോ പരിപാടികൾ കേട്ട് വിശ്രമിച്ച് സുഖമായി ഉറങ്ങുന്നു. 3:30-ക്ക് ഉറക്കമുണർന്ന് ചായയും പലഹാരവും കഴിക്കുന്നു. വൈകുന്നേരത്തെ സവാരി കഴിഞ്ഞ് വീട്ടിലെത്തി വിസ്തരിച്ച് കുളിക്കുകയും വിഭവസമൃദ്ധമായി അത്താഴം കഴിക്കുകയും ചെയ്യുന്നു. ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല എന്ന് വിശ്വസിക്കുന്ന അയാൾ മരിക്കാൻ തയ്യാറാവുകയാണ്. എന്നാൽ മരണശേഷമുള്ള അവസാന യാത്രയിൽ അയാൾ ശവമഞ്ചവാഹകരോട് ചോദിക്കുന്നത് പരലോകത്തും രാവിലെ ഇഡ്ഡലി തന്നെയല്ലേ എന്നാണ്. സ്വന്തം കുടുംബമോ ചുറ്റുപാടും സമൂഹമോ ഒന്നും തന്നെ ഇത്തരക്കാർ ശ്രദ്ധിക്കുന്നില്ല. ഒന്നും ചെയ്യാതെ തിന്നും കുടിച്ചും കഴിയുന്നവരെ എഴുത്തുകാരൻ ഈ കഥയിലൂടെ പരിഹസിക്കുന്നു. പാനൽ ചർച്ച. നിലനിൽപ്പീയം, പ്രത്യാശയുടെ കിരണങ്ങൾ എന്നീ പാഠഭാഗങ്ങളിലെ ആശയങ്ങളുടെ സമാനതകൾ എന്തെല്ലാം? ഇവ പ്രയോജനപ്പെടുത്തി മലയാളിയുടെ മാറുന്ന ഭക്ഷണശീലങ്ങൾ എന്ന വിഷയത്തിൽ ഒരു പാനൽ ചർച്ച സംഘടിപ്പിക്കുക. ചുവടെ കൊടുത്ത ചിത്രം കൂടി പ്രയോജനപ്പെടുത്തുമല്ലോ. അപ്പോൾ ചർച്ചയ്ക്ക് ആവശ്യമായ കുറച്ച് സൂചകങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് വായിച്ച് മനസ്സിലാക്കുക.